നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിപ്രധാനമായ ഏറ്റവും അത്യന്തം ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. Rajasthan ഇലെ ചുരുവിൽ ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാനം തകർന്നു വീണു. രത്തൻഗഡ് തെഹ്സിലിലെ ഫാനോഡ ഗ്രാമത്തിലെ രാജൽ ദേശർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട് പൈലറ്റുമാർ വിമാനത്തിലുണ്ടായിരുന്നു. രണ്ടുപേരും കൊല്ലപ്പെട്ടു എന്നതടക്കമുള്ള വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. ഒരു മണിയോടെയാണ് അപകട വിവരം രാജ്യത്തെ നടുക്കി പുറത്തു വന്നിരിക്കുന്നത്. ഗുജറാത്തിലെ ജാംനഗർ ജില്ലയിലെ സുവർദ ഗ്രാമത്തിലെ വയലിലാണ് ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് സ്വീറ്റർ ജാഗ്വർ യുദ്ധവിമാനം തകർന്നു വീണത്. പരിശീലന ദൗത്യത്തിലായിരുന്നു ജാഗ്വർ യുദ്ധവിമാനം. ഈ വിമാനമാണ് ഇത്തരത്തിൽ തകർന്നു വീണത്. രാത്രിയായിരുന്നു വിമാനം പറന്നുയർന്നത്. മാത്രമല്ല, ഏറ്റവും വേദനാജനകമായ കാര്യം, ഈ അപകടം നടന്ന സ്ഥലത്ത് ശരീരാവശിഷ്ടങ്ങളുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും രണ്ട് പൈലറ്റുമാരുണ്ടായിരുന്നു. വിമാനം ഇത്രയും തകർന്നു വീഴുമ്പോൾ തീർച്ചയായിട്ടും അവർ രണ്ടുപേരും കൊല്ലപ്പെട്ടിരിക്കാം എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നൊരു സ്ഥിരീകരണമൊക്കെ വരേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു അപകടം സംഭവിക്കുമ്പോൾ ജീവൻ നഷ്ടമാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. എന്തായാലും അതിദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ യുദ്ധവിമാനങ്ങൾ രാജ്യത്ത് തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, നമ്മുടെ രാജ്യം ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് കണ്ട വലിയൊരു വിമാന അപകടമായിരുന്നു അഹമ്മദാബാദിലെ വിമാനം പൊട്ടിത്തെറിച്ചത്. പറന്നുയർന്ന ഉടൻ വിമാനം പൊട്ടിത്തെറിച്ച് യാത്രക്കാരിൽ ഒരാൾ മാത്രം രക്ഷപ്പെടുകയും ബാക്കി എല്ലാവരും ആ ഒരു അപകടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം. അതിന്റെ നടുക്കത്തിൽ നിന്ന് രാജ്യം ഇതുവരെ മുക്തമായിട്ടില്ല. അതിനിടയിലാണിപ്പോൾ ഇത്തരത്തിലൊരു യുദ്ധവിമാനം തകർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പുതുതായി നിലവിൽ കിട്ടുന്ന വിവരം ഇതാണ്. ഒരു യുദ്ധവിമാനം തകർന്നു വീണിരിക്കുന്നു. രണ്ടുപേർ അതിലുണ്ടായിരുന്നു. രണ്ടുപേരും കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം ഈ മണിക്കൂറുകൾക്ക് മുന്നേ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. പറന്നുയർന്ന ഉടനെ പക്ഷി ഇടിച്ചതിനെ തുടർന്ന് ഡൽഹിയിലേക്ക് പോയ ഇൻഡിഗോ വിമാനം പാറ്റ്നയിലെ ജയ്പ്രകാശ് നാരായൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായി. രാവിലെ എട്ട് നാൽപ്പത്തിരണ്ടിന് പാറ്റ്നയിൽ നിന്ന് പറന്നുയർന്ന ഇൻഡിഗോ എയർലൈൻ വിമാനമായിരുന്നു ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ തിരിച്ചിറക്കേണ്ടുന്ന സാഹചര്യം വന്നത്. പക്ഷി ഇടിച്ചതിനെ തുടർന്ന് എഞ്ചിനിൽ സാങ്കേതിക തകരാറ് കണ്ടെത്തി. ഇതായിരുന്നു ഇത്തരത്തിൽ വിമാനം അടിയന്തരമായി നിലത്തിൽ ഇറക്കേണ്ട സാഹചര്യത്തിലേക്ക് നയിച്ചത്. പറ്റ്ന വിമാനത്താവളത്തിലെ പരിശോധനയിൽ റൺവേയിൽ ഒരു ചത്ത പക്ഷിയെ കണ്ടെത്തിയെന്നും അധികൃതർ അറിയിച്ചിരുന്നു. എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണെന്നും ഇവർ വിവരം പുറത്തുവിട്ടിരുന്നു. ഒരു എഞ്ചിനിലെ വൈബ്രേഷൻ കാരണം വിമാനം പറ്റ്നയിലേക്ക് തിരികെ വരാൻ നിർദ്ദേശിച്ചതായി അപ്രോച്ച് കൺട്രോൾ യൂണിറ്റിൽ നിന്ന് സന്ദേശം കിട്ടുകയായിരുന്നു. വിമാനം റൺവേ ഏഴിൽ തന്നെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണ് എന്ന് എയർലൈൻ അറിയിച്ചത് ഏറെ ആശ്വാസകരമാണ്. വലിയൊരു അപകടം ഒഴിഞ്ഞു മാറിപ്പോയി എന്ന് തന്നെ നമുക്ക് പറയാം. യാത്രക്കാർക്ക് ബദൽ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നും എയർലൈൻ വ്യക്തമാക്കിയിരുന്നു.
എന്തായാലും വിമാനം നിലത്തിറക്കിയതിൽ യാത്രക്കാർക്ക് അസൗകര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് ബദൽ ക്രമീകരണങ്ങളൊക്കെ അവർക്കായിട്ട് ഒരുക്കുന്നുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ നിന്ന് പുറത്തു വന്നൊരു വാർത്ത, വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങി യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. പുറപ്പെടാൻ തയ്യാറായി നിന്ന വിമാനത്തിന്റെ എഞ്ചിനിലായിരുന്നു കുടുങ്ങി അപകടമുണ്ടായത്. എന്തായാലും ഇത്തരത്തിലുള്ള അപകട വാർത്തകളൊക്കെ തുടരെ തുടരെ, വിമാനവുമായി ബന്ധപ്പെട്ടുള്ള ചില അപകട വാർത്തകളൊക്കെ തുടരെ തുടരെ ഇങ്ങനെ ആവർത്തിക്കപ്പെടുകയാണ്. എന്തായാലും Rajasthan ഇൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ സംഭവിച്ചിരിക്കുന്ന Rajasthan ഇലെ യുദ്ധവിമാനം തകർന്നു വീണത് വളരെ നടുക്കുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഇറ്റലിയിൽ നിന്ന് വന്ന വാർത്ത, അത് പുറപ്പെടാൻ തയ്യാറായി നിന്ന വിമാനത്തിന്റെ എഞ്ചിനായിരുന്നു യുവാവ് കുടുങ്ങിയത്. ചൊവ്വാഴ്ച രാവിലെ പത്തരയ്ക്കായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. മുപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് മരണപ്പെട്ടതെന്ന് ഇറ്റാലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബർഗാമോ വിമാനത്താവളത്തിൽ നിന്നും സ്പെയിനിലെ ആസ്റ്റൂരിയസിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു വിമാനം. ഇതിനിടെ യുവാവ് റൺവേയിലേക്ക് പെട്ടെന്നെത്തി. എഞ്ചിനിൽ കുടുങ്ങിയ യുവാവ് തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഒളോത്തിയ കമ്പനിയുടെ എ ത്രീ വൺ നയൻ്റെ എഞ്ചിനാണ് യുവാവ് കുടുങ്ങിയത്. അപകടത്തെ തുടർന്ന് രണ്ട് മണിക്കൂറോളമാണ് വിമാന ഗതാഗതം തടസ്സപ്പെട്ടത്. പത്തൊമ്പതോളം വിമാനങ്ങൾ റദ്ദാക്കുകയും ഒൻപത് വിമാനങ്ങൾ വഴി തിരിച്ചുവിടുകയും ചെയ്തു. പോലീസ് പിന്തുടർന്നതിനെ തുടർന്നാണ് യുവാവ് റൺവേയിൽ എത്തിയതെന്നും സുരക്ഷാ വാതിലിലൂടെയാണ് റൺവേയിൽ കടന്നതെന്നും പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും അപകടങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ ആവർത്തിക്കുന്നത് വളരെ ഒരു ആശങ്കാപരമായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.